Hello friends, welcome back to our channel. അപ്പോൾ നമുക്കിന്ന് വിറകടുപ്പിലുണ്ടാക്കിയൊരു നാടൻ ചിക്കൻ കറി ഉണ്ടല്ലോ. അപ്പോൾ നമുക്കതൊക്കെ ആവശ്യം എന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം. 2 സവാള, തക്കാളി, പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുള്ള ചിക്കൻ നമുക്കൊരു മൺചട്ടിയിലേക്ക് ഇടാം. അതിൽ നമ്മൾ ഈ അരിഞ്ഞു വെച്ച സാധനങ്ങൾ ഇട്ടിട്ട് നമുക്ക് ആവശ്യമായ പൊടികൾ ചേർക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇതാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് കൈ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ ചിക്കനിലേക്കൊക്കെ നന്നായിട്ട് മസാല പരണ്ട് വരണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അത് വേവിക്കാൻ വെക്കാം അടുപ്പത്ത്. അപ്പോൾ അടുപ്പ് കത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇപ്പോൾ മഴക്കാലമല്ലേ. അപ്പോൾ അടുപ്പൊന്ന് കത്തിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, നന്നായിട്ട് കത്തിക്കോളും. അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ട് നമുക്ക് ആ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് കറി വേവിക്കാം. ഇവിടെ കൂടുതലും ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുള്ള ഈ ചിക്കൻ കറി തന്നെയാണ് ഉണ്ടാക്കാറ്. ഇതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം, ഇതാണ് കൂടുതൽ ഉണ്ടാക്കാറ്. അപ്പം ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചിട്ടൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ചിക്കൻ കറി നന്നായിട്ട് ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. നമുക്കത് അടച്ച് വെച്ചിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തുറന്ന് വെച്ചതാണ്. അടച്ച് വെച്ചിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് അത്യാവശ്യം വറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്ന് എടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ അടുപ്പത്ത് തന്നെ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള ചെറുള്ളിയും വേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. അത് നന്നായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചിക്കൻ കറി ഇല്ലേ, കറിയിൽ ചട്ടിയിലിരിക്കുന്നത്, അത് നമുക്ക് അതിലേക്ക് ഇടാം. എന്നിട്ട് എരി നോക്കിയിട്ട് നമുക്ക് അതിലേക്ക് കുരുമുളക് പൊടി ചേർക്കാം. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്തിട്ട് നമുക്ക് എത്രയാണോ കറി വേണ്ടത് അവിടെ വെച്ചിട്ട് ചിക്കൻ കറി നമുക്കെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ നല്ല ചൂട് പൊറോട്ടയുടെ കൂടെയാണ് കഴിച്ചത്. സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. Thank.